പന്നി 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 പന്നി.
ആ അതാ പന്നി പന്നി പന്നി. മോനൂട്ടൻ്റെ തോണിയിൽ കയറാൻ പോവാണ് ഗൈസ്. തോണിയും കാത്തിരിക്കുകയാണ്. തോണി ഇത് അവിടുന്ന് വരണം. തോണി അവിടെ കാണുന്നുണ്ടോ? ആ യെസ്, തോണി അതവിടെ തുഴഞ്ഞു വരുന്നു ഗൈസ്.
ആനയോ ഇവിടെ ഉണ്ടോ നമ്മളെ?
തോണി എത്തിയിട്ടുണ്ട്.
അങ്ങോട്ടാണ് ഇതാണ്. ഇതാ അങ്ങോട്ട് അങ്ങോട്ട്.
ഇപ്പൊ ഒരു മുതല വന്നാലോ മോട്ടെ?
അതല്ലടി ഇത്. ആ അത് വീട്. ആ
ഇപ്പൊ ഒരു മുതല വന്നാൽ നമ്മൾ തട്ടിയല്ലോ തോണിക്ക്.
മറ്റേ ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും, ഞാൻ കൊന്ന ചാടൂല.
ഓ മുതല വന്ന് തട്ടുന്നാ പറഞ്ഞ, അല്ലാണ്ട് തോണ്ടുന്നല്ലേ പറഞ്ഞത്.
തോണിക്ക് തട്ടില്ല.
ഗൈസ് ഇനി നമ്മൾ മൂന്ന് പേരായിട്ട് പോവാണ്. നമ്മളെ സ്രാങ്ക് വേറെ ആരുമല്ല, നമ്മളെ മോനൂട്ടനാണ്. സ്രാങ്ക് അതിരാജിൻ്റെ നേതൃത്വത്തിൽ നമ്മളിതാ തുഴഞ്ഞു പോവുകയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ തോണി എങ്ങനെ തുഴയാന്നുള്ള കാര്യം നമുക്ക് അതിരാജ് ഇങ്ങനെ കാണിച്ചു തരികയാണ്. മോട്ടാ രണ്ട് ഇത് പറയാം, എങ്ങനെയാ തുഴയേണ്ട ടിപ്സ് പറ.
നമ്മൾ തോണിയുടെ മുന്നേ നോക്കുക, എന്നിട്ട് മുൻഭാഗം എങ്ങോട്ടാണോ പോകുന്നത് അതിനനുസരിച്ച് തുഴയണം.
ആ അങ്ങോട്ട് തുഴയാ.
ഉണ്ടാകും ഒക്കേലേക്കാ പോയെങ്കിലോ
ഒരു രണ്ട് രണ്ട് പ്രാവശ്യം ഇപ്പുറം തുഴഞ്ഞിട്ട് അപ്പം രണ്ട് പ്രാവശ്യം ഇപ്പുറം തുഴയണം.
ആ
അപ്പം ഇതിൻ്റെ ഫ്രണ്ട് അങ്ങോട്ട് പോകും.
അപ്പോൾ
നേരെ നേരെ പോകുന്നില്ലാലോ.
ഇവിടെ ഇത് വീഡിയോ ആണ്.
മോട്ട ആ അങ്ങനെ ഓടിച്ചായി.
ഓക്കെ, അങ്ങനെ ഓടിച്ചായി സെറ്റാണ്.
ബ്രേക്കിനോ?
ബ്രേക്കിന് ഇങ്ങനെ ഓടിച്ചിട്ട്
ബ്രേക്കില്ല
ബ്രേക്കില്ല, അതാണ് അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ഗുണം.
ബ്രേക്കില്ല, വണ്ടി ഇടിച്ചു നിർത്തും.
ഗുണോ.
ബ്രേക്കില്ല. ഇവിടെയൊക്കെ രണ്ട് ബസ് മുങ്ങുന്ന ആഴം ഉണ്ടാവും. അടിയിലേക്ക് അടിയിലേക്ക് നോക്കി
ഓ രണ്ട് ബസ്
ക്യാമറമാൻ ചേഞ്ച് ആയിരിക്കുന്നു.
സ്റ്റാറ്റസ് ഇടാൻ പറ്റിയ
ഗൈസ്. അയ്യോ ഗൈസ് ഇതാണ് നമ്മൾ തോണി. ഇവന്മാരിടയ്ക്ക് ഇങ്ങനെ ആട്ടും. അപ്പം ഞാൻ മര്യാദയ്ക്ക് സേഫായിരുന്നു.
ഫോണി ഇങ്ങനെ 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 ആടാ.
ഇങ്ങനെ ഇങ്ങനെ ആട്ടാം. നീന്താൻ അറിയാത്തവർ മുങ്ങി ചത്തു പോകും ഗൈസ്. പറവകൾ, നമ്മളെ കാക്കകൾ, ഇതാണ് നീർക്കാക്ക. നീർക്കാക്കകൾ വെള്ളത്തിന് മുട്ടി ഉരസിയിട്ടാണ് നമുക്ക് പറക്കുന്നത്. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീർക്കാക്കയുടെ അതിസാഹസികമായ പറക്കൽ. ഇതോ നമ്മളെ കപ്പിത്താനെ കണ്ടില്ലേ?
തോണി തുഴയാൻ അറിയില്ലെങ്കിലും അറിയാവുന്ന പോലെ കാണിക്കുന്നു.
കപ്പിത്താൻ. അതെ ആറ്റിറ്റ്യൂഡ്. ഓ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്ത് ഗൈസ്.
ഇവിടെ ഒന്നും വീഴല്ലേ.
മോനെ ഞാനതന്നെ പറയുന്ന വീടല്ലേ
കണ്ടി ആടെന്നിട്ട് വണ്ടി വളയുന്നില്ല.
ഗൈസ്. പശ്ചിമഘട്ട മലനിരകളാണ് നമ്മൾ ആ കാണുന്നത്. ഫുള്ള് കോടയാണ്. ഇപ്പോൾ രാത്രി ഒരു ആറ് മണി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം നിറച്ചും കോടയായിരിക്കും.
അതേന്റെ വഴി ഗൈസ്, എൻ്റെ വണ്ടി പോയി ഗൈസ്.
ഇതാ വെള്ളം നമുക്കിങ്ങനെ നോക്കതാ, ഇത്രേ ഉള്ളൂ. കണ്ടീൻ്റെ വണ്ടി ഗൈസ് ആ കരയിലാണ്. അത് മിക്കവാറും ആന കൊണ്ടുപോകും ഗൈസ്. നമുക്ക് സൂര്യനെ ഇപ്പോൾ നോക്കാം. സൂര്യൻ കാണുമെന്നറിയില്ല. സൂര്യൻ ആ മലേൻ്റെ ബേക്കിലാണ് ഗൈസ്. പറവകൾ പറക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ?
ആ തോണിൻ്റെ ബേക്ക് മുറിച്ചിടണല്ലോ, ഇടിച്ച് പൊട്ടി പോയിട്ട്.
അല്ലല്ല, അങ്ങനെയാ മറ്റേ ഇത് വെക്കുന്ന എൻജിൻ വെക്കുന്ന സാധനം ഗൈസ്.
അങ്ങനെ തന്നെയാ.
സൂര്യൻ, വാ what A beautiful മഞ്ഞ വെളിച്ചം.
മോനെ ഇവിടേക്കുള്ള ഒരാഴം വിചാരിക്കാൻ പോലും പറ്റൂല കേട്ടോ. ഇവിടെ താഴെ വെള്ളത്തിലെ പച്ച വെള്ളം.
ഗൈസ്, പച്ചവെള്ളം. നമ്മൾ ഐഫോണാണെങ്കിൽ വെള്ളത്തിൽ മുക്കായിരുന്നു, പക്ഷേ ഇത് മുക്കാൻ പറ്റൂല ഗൈസ്. മുങ്ങിയ
ഇപ്പൊ ഒരു അനാക്കൊണ്ടിങ്ങനെ പൊങ്ങണം.
എന്ത്
പൊളിക്കും. ഒന്നുമില്ല.
അനാക്കോണ്ട. ഗൈസ്, നമ്മൾ അനാക്കോണ്ട ഫോറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഏത് നിമിഷം നമുക്ക് അനാക്കോണ്ടകൾ നമ്മളെ ബോട്ടിന് തട്ടുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ തുഴയുന്നു. കണ്ടോ?
നമ്മുടെ എഞ്ചിനാണ് ബേക്കിലിരിക്കുന്നത് ചോന്ന ഷർട്ടിട്ട്.
ചോനയല്ലത്.
കണ്ടാ ശരിക്കും മറ്റേ അനാക്കോണ്ട സിനിമയിൽ പോകുന്ന എങ്ങനെയല്ലേ?
അതെ, അനങ്ങാ അനങ്ങാത്ത വെള്ളല്ലേ.
നമുക്ക് വെള്ളത്തിന് അനക്ക വെള്ളത്തിന് അനക്കേ ഇല്ല, ഒരു തുള്ളി അനക്കമില്ല.
ഓനൊരു മുതലുണ്ടേ കഴിഞ്ഞപ്പോൾ.
ഒരു മുതലുണ്ട് എൻ്റെ അപ്പൊന്നെ, ഒന്നും പറയണ്ട. കണ്ടോ, ഒരു തുള്ളി അനക്കമില്ല.
അതെ പാസ്പോർട്ട്.
ഈ ഇലകളൊക്കെ അതോടെ കിടക്കുന്നതാ.
ഏ
നോക്കിയാൽ കാണാം. കാണുമ്പോൾ നമ്മളൊരു പേടി പടർത്തുന്നൊരു കാഴ്ചയാണ് നമ്മളിത് കാണുന്നത്.
പത്തിലെ പാസ്പോർട്ടാ അത്.
എനിക്ക് ഇതേതാ
കണ്ടോ, ഇലകളൊന്നും അനങ്ങാണ്ട് നമ്മൾ വന്നപ്പോൾ മാത്രം അനങ്ങുന്ന ഇലകൾ.
എഴുപത്തി മൂന്നാണോ ഇത്?
വെള്ളം കണ്ടോ, ഇല കണ്ടോ,
നമ്മുടെ മറ്റേ പത്തല്ലേ എഴുപത്തി മൂന്ന്?
ആ ഇതൊക്കെ റബ്ബർ ഏതാ എസ്റ്റേറ്റ് തന്നെയാ.
ആ, ഇതൊക്കെ ചെയ്യുന്ന കിട്ടുന്ന.
ഈ സാധനം മൊത്തം ഇലകളാണ് കേട്ടോ ഗൈസ്.
ഇങ്ങോട്ട് ഇങ്ങനെ വരുന്ന ആൾക്കാർ
അങ്ങനെ നമ്മൾ ഇതാണ് ഇവിടെ ഇത്ര സൈലൻ്റാണ്. നമ്മൾ മാത്രം ഈ തുഴയുന്ന ഒച്ചയല്ലാണ്ട് ഈ കാട്ടിന് ചുറ്റും വേറെ ഒന്നും കേൾക്കാനില്ല. കാണുമ്പോൾ ഒരു നമുക്ക് റിയലായിട്ട് വീഡിയോ കാണുമ്പോൾ എങ്ങനെ കിട്ടുമെന്നറിയില്ല, റിയലായിട്ട് കാണുമ്പോൾ ഒരു പേടി ജനകീയമായ പേടി ഒന്നും വേണ്ടല്ലേ, ഇച്ചിരി പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പലക്കണ്ടി വൈഡ് ആംഗിളിൽ കിടന്നിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെ ഫുൾ കാടാണ്. ഇവിടെ റബ്ബർ എന്ന് പറയുന്ന സാധനമില്ല. ഇവിടെ നിന്ന് ആൾക്കാർ വരാത്ത ഒരു സ്ഥലമാണ്. അത് എവിടെയൊക്കെ പാറ ഏതാ ഒക്കെ പാറയത്
ഓനോട് പാറക്കടിക്കല്ലേ എന്താ അവരക്കരെ.
എന്തോ നടക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ.
അതെ,
അല്ല പന്നിയായിരിക്കും. ഒരു കാഴ്ച തരാം.
സൂം ചെയ്ത് നോക്ക്.
ആ സെറ്റ് സാധനം കേട്ടോ.
ഇത് എത്ര സൂമാണ്?
സൂര്യാസ്തമയമാണ് നമ്മൾ കാണുന്നത് വെള്ളത്തിൽ.
പൊളിക്കോടോ, സൂപ്പർ അല്ലേ?
സെറ്റ് സാധനം. നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല ഇത്, നേരിട്ട് കാണുമ്പോൾ അതൊരു വേറൊരു ഭംഗിയുണ്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കുഞ്ഞൊരു ദ്വീപ് ഇതാ, ഇതാ രണ്ടാമത്തെ ദ്വീപ്. ഗൈസ്, അങ്ങ് ഒരു കാട്ടുതാറാവിൻ്റെ കൂട്ടാണ് കാണുന്നത്. നോക്കാം, നമുക്ക് തുഴഞ്ഞു പോകുമ്പോൾ അത് പറന്നില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് വീഡിയോ സെറ്റ് ചെയ്യാം. പറയാൻ പറ്റില്ല, നമ്മൾ വരുന്ന കണ്ടിട്ട് നിങ്ങൾ പറന്ന് ഒച്ച ഉണ്ടാക്കരുത്.
ആനേന്റെ മേലെങ്ങനെയാണോ അത് കയറി ഇരിക്കുന്നത്?
പോടാ മണ്ട, ആന തുമ്പിക്കായി പുറത്തിടാണ്ട് ഇതാവും. ഗൈസ്, ഇനി ഞാൻ പതുക്കെയാണ് സംസാരിക്കുക, കാരണം അത് കാട്ടാ.
അത് കാട്ടുതാറാവല്ല, ഇതാ മറ്റേ എടാ നീർക്കാക്കിയടാ മാവേ കൊട്ട.
നീ അങ്ങോട്ട് ചെന്ന് നോക്ക്. ആ മറ്റേ നീർക്കാക്ക. ഗൈസ്, അത് കാട്ടുതാറാവല്ല, കുറച്ച് നീർക്കാക്കകളെ കൂട്ടാണത്. നമുക്ക് നോക്കാം, അടുത്ത് പോകുമ്പോൾ അത് പറക്കുമില്ലോ എന്ന്. അടുത്തേക്ക് പോടാ മോനു.
ഇതാ ഇത് നീർക്കാക്കളുടെ കൂട്ടം. നീർക്കാക്കളുടെ രാജാവ് ആരാ നോക്കിയാലതാ, അതാണ് ആൽഫ നീർക്കാക്ക. അത് നേതൃത്വം വഹിക്കുമ്പോഴാണ് ഇതെല്ലാം അങ്ങോട്ടുള്ളൂ. കാരണം അതിനെയാണ് എല്ലാവരും, ആ ഒറ്റ ആൽഫേനാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്. കണ്ടോ, അതാണ് ആൽഫ നീർക്കാക്ക.
പോവാടാ, നമ്മളങ്ങോട്ട് വരുമ്പോൾ അത് പോവും.
പറക്കുന്ന വീട് കിട്ടും അപ്പോൾ സെറ്റ്.
പറക്കൂല, പറഞ്ഞു അത്.
അത് പിന്നെ പറക്കാണ്ട് തുഴയൂലടാ മണ്ട.
നോക്കിക്കോ.
കണ്ടോ ഗൈസ്, പറന്ന ഒരു സെറ്റ് സാധനം കിട്ടും. ആൽഫ ഇപ്പോൾ പറക്കും കേട്ടോ, അപ്പോൾ ഇതും പറക്കും. ആ ആൽഫ പറന്നുണ്ടോ ഗൈസ്? കണ്ടോ, വാവ്, എന്ത് ഭംഗി, എന്ത് ഭംഗി. അതാ എല്ലാം അതാ പറക്കുന്നു ഗൈസ്. ഏ പറന്നു പോയി, പറന്ന് സെൻട്ര്.
അങ്ങോട്ടേക്ക് പോയേ.
വാ ഗൈസ്, എല്ലാം അവിടെ പോയി ആൽഫേനെ എടുത്ത് പോയി നിന്നിട്ടുണ്ട്. കണ്ടോ, ആൽഫ പറന്നാൽ ഇതുങ്ങളും പറക്കും
എന്താടാ സെറ്റ് വീട് നോക്കാടാ.
ഗൈസ്.
വേടുത്തോ, പറക്കുന്ന വേടുത്തോ.
അപ്പം അത് പറക്കും. യെസ്, പറന്നുപോയി. ടിക്ക് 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 tick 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 അതാ പോന്ന
എൻ്റെ മോനെ ഇങ്ങോട്ട് ഫുള്ള് കാടാട്ടോ.
ഗൈസ്. അത് പറന്നു പോകുന്നുണ്ടോ? നല്ലൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട് നമ്മൾ. ഗൈസ്, വേറൊരു ഒച്ച കേൾക്കുന്നില്ല, നോക്കൂട്ടോ, കിളികളൊച്ച മാത്രം. ഇപ്പോൾ നമ്മളിവിടെ വന്നുകൊണ്ട് ആരുമില്ല, വേറെ മനുഷ്യന്മാരായിട്ട് ആരുമില്ല, നമ്മൾ ഈ മൂന്ന് പേരുള്ളൂ. അപ്പോൾ മോനൂട്ടെ എന്താക്കുക, കൂകുമ്പോൾ എക്കോ നമുക്ക് കേൾക്കാം.
ഇത് പോനോ
അങ്ങനെ ഇത് ഇച്ചിരി ഇരുടായിപ്പോയി, നമ്മളിച്ചിരി ദൂരെ പോയി. അപ്പോൾ നല്ലപോലെ ഇരുണ്ട്, ശേ ഇരുടായി. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവുകയാണ്. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം റേഞ്ച് ഉള്ളതുകൊണ്ട് വേറെ സീനില്ല. നമുക്ക് മാപ്പ് നോക്കി എന്താക്കുക, മാപ്പ് നോക്കിയിട്ട് വഴി പിടിക്കാം. നല്ലപോലെ ഇരുടായിട്ടുണ്ട്, കാടൊക്കെ നല്ലപോലെ കറുത്ത്. നമ്മളിപ്പോൾ വെള്ളത്തിലായതുകൊണ്ടാണ് ഇത്ര വെളിച്ചം കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ആറ് ആറര ആയിട്ടുണ്ട്,
ആറരയാടാ?
ആറരയായി.
ആറര.
അങ്ങനെ നമ്മൾ നല്ലപോലെ ഇരുട്ടായിട്ടുണ്ട്. ഇനി നമ്മൾ കാട്ടിക്കൂടെ വേണം അങ്ങോട്ട് പോവേ.
ആ നമ്മൾ അയില കേട്ടോ പോയ, അയില അയിലയോ.
നമ്മളതില്ലേ, ഞാൻ പറഞ്ഞു കൊടുത്ത് തന്നെ പോയെ. ഗൈസ്, കാട് കണ്ടോ? ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിലായതുകൊണ്ട് ഇത്ര ഇത് ഫുള്ള് ഉള്ളു നല്ലപോലെ ഇരുടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ, ഇങ്ങനത്തെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ വണ്ടി വെച്ചുകൊടുത്തേക്ക് പോവേ. അതെ ഗൈസ്, അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. മോനോട്ട് അത് ഇളിച്ചിരിക്കുന്ന
പല്ല് മാത്രം കാണുന്ന മോനു.
നമ്മളെ നമ്മളെ കപ്പിത്താനെ ചേഞ്ച് ചെയ്തായിരുന്നു. നമ്മളെ കണ്ടിയാണതാ തുഴയുന്ന.
സോ ടയർഡ്, എഞ്ചിൻ ഓയിൽ തീർന്നു.
അയ്യോ, ഇനി വേറെ കപ്പിത്താൻ തന്നിട്ട് വേണം നമ്മൾ അക്കരക്കാക്കാൻ.
അക്കരയ്ക്ക് കപ്പിത്താൻ പറ്റും.
കപ്പിത്താൻ ചേഞ്ച്ഡ് ഗൈസ്. അങ്ങനെ നമ്മൾ ഫുൾ ഇരുടായി. ഇനിയിപ്പോൾ ഒരു കോപ്പം കാണുന്നില്ല. ഇതാ ഇതിൽ വെള്ളം ഏതാ കാടേതാന്ന് അറിയുന്നില്ല.
അത് ഞങ്ങളെ വണ്ടി അവിടെ അല്ല, ഞങ്ങളെ ഞങ്ങളെ കയറ്റിയെടുത്തല്ല ഇറക്കേണ്ടത്.
അതെ, ഫുള്ള് ഇതാ. ഇതൊക്കെ വീടാണ് നമ്മൾ കാണുന്നത്. ഇത് വലിയ റിസോർട്ടാണ് ഇവിടെ ഉള്ളത്.
ചേട്ടണം ഒരു പടക്കം എടുത്താ മതി അല്ലേ?
അപ്പോൾ നമുക്ക് ഈ കാട്ടിൻ്റെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കയറണം.
അപ്പൊ ഏ ഇതിലൂടെ പോന്നെ നീ?
ഞാൻ തൊലി വെളുത്തിട്ടോ.
എടാ ഇതൊക്കെ നോക്കടാ, താഴെ പോലെ.
ഗൈസ്, എൻ്റെ കാലിൽ മുള്ളുണ്ട്. ആ അതാ പന്നി പന്നി പന്നി.
പന്നി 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 പന്നി.
ആ.